മൺപാത്രങ്ങൾ വാങ്ങാൻ ആവശ്യക്കാരേറെ എത്തുന്നത് മൺപാത്ര നിർമ്മാണ മേഖലയ്ക്ക് പുതിയ പ്രതീക്ഷയാകുന്നു. ലോഹപാത്രങ്ങളുടെ വരവോടെ പടിയിറങ്ങിയ മൺപാത്രങ്ങളുടെ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞാണ് പലരും ഇപ്പോൾ മൺപാത്രങ്ങൾ വാങ്ങാൻ എത്തുന്നത്.
ആധുനിക ലോഹപാത്രങ്ങളുടെ വരവോടെ വേണ്ടാതായ മൺപാത്രങ്ങൾക്ക് ആവശ്യക്കാർ ഏറുകയാണ്. അലുമിനിയം, സ്റ്റീൽ എന്നിങ്ങനെയുള്ള പാത്രങ്ങളിൽ പാചകം ചെയ്യുന്നതിനേക്കാൾ ഏറെ ഗുണകരം മൺപാത്രങ്ങളിൽ പാകം ചെയ്യുന്ന ഭക്ഷണങ്ങൾക്കാണ്. പരമ്പരാഗത കാലം മുതൽ മൺപാത്രങ്ങളിൽ ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചിരുന്ന ഒരു തലമുറയുണ്ടായിരുന്നു. വിറക് അടുപ്പുകൾ അപ്രത്യക്ഷമായത് മൺപാത്രങ്ങൾ അവഗണിക്കപ്പെടാൻ കാരണമായി. എന്നാലിപ്പോൾ കഞ്ഞി തയ്യാറാക്കുന്നതിനും മീൻകറി വയ്ക്കുന്നതിനും ചട്ടിയുടെ ഉപയോഗം വർദ്ധിച്ചിരിക്കുകയാണ്. മൺകൂജകൾക്കും ആവശ്യക്കാർ ഏറി. മൺപാത്രങ്ങളിപ്പോൾ ഹോട്ടലുകളിലെ തീൻമേശയിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. സാധാരണ കഞ്ഞിക്കടകൾ മുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലെ തീൻമേശകളിലെല്ലാം ഭക്ഷണങ്ങൾ എത്തുന്നതും ഇത്തരം മൺപാത്രങ്ങളിലാണ്. മൺപാത്രങ്ങളിൽ ആഹാരം കഴിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണെന്ന് ഹോട്ടൽ ഉടമകൾ പറയുന്നു.
മൺപാത്രം പഴയ ഒരു രീതിയിൽ തന്നെ കൊടുക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ മൺപാത്രത്തിൽ കൊടുക്കുക എന്നുള്ള തീരുമാനം. പഴങ്കഞ്ഞി, ചട്ടിച്ചോറ്, ചൂടുകഞ്ഞി ഇവിടെ എല്ലാം മൺപാത്രത്തിലാണ് കൊടുക്കുന്നത്.
അറേബ്യൻ, ചൈനീസ്, ചട്ടിച്ചോർ, ചട്ടിക്കഞ്ഞി തുടങ്ങിയ വിഭവങ്ങൾ ജനങ്ങൾക്ക് വിളമ്പി നൽകുന്നതും പലതരത്തിലുള്ള മൺപാത്രങ്ങളിലാണ്. പലയിടത്തും ചായ തയ്യാറാക്കി നൽകുന്നതിനും പ്രത്യേക മൺഗ്ലാസുകൾ ഉണ്ട്. ഹോട്ടലിലെ തീൻമേശയ്ക്കരികിലെത്തുന്ന ഇത്തരം പാത്രങ്ങൾ പുതുതലമുറയ്ക്ക് നൽകുന്നത് പുത്തൻ അനുഭൂതിയാണ്. മൺപാത്രങ്ങൾക്കിപ്പോൾ ആവശ്യക്കാർ ഏറിയതോടെ നാട്ടിലെങ്ങും മൺപാത്ര വിൽപ്പനയും സജീവമായി. ചട്ടിച്ചോർ, ചട്ടിപ്പുഴുക്ക്, പഴങ്കഞ്ഞി എന്നിങ്ങനെയുള്ള വിഭവങ്ങൾ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരമായിരിക്കുന്നു. പ്രധാന നഗരങ്ങളിലെല്ലാം ഇത്തരം വിഭവങ്ങൾ വിൽക്കുന്ന കടകളും സജീവമായി. മുന്തിയ ഹോട്ടലുകളിലും ഈ വിഭവങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. Anil Kurichithanam, Starvision News, Pala.